Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന kudumbavilakku എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ്. പ്രതീഷ് തിരികെ എത്തുകയും സ്വരമോളെ തിരികെ ആവശ്യപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് ആകെ തകർന്നു പോയിരിക്കുകയാണ് അനിരുദ്ധിൻ്റെ ഭാര്യ. മാത്രവുമല്ല, സ്വരമോളെ താൻ വിട്ടുതരികയില്ല എന്നുള്ള കാര്യവും പറഞ്ഞതിനെ തുടർന്ന് തൻ്റെ മോളെ കൊണ്ടുപോകാൻ തനിക്ക് അറിയാമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ പ്രതീഷ്. ഇതേ തുടർന്ന് പ്രശ്നങ്ങൾ വഷളാവുകയും ചെയ്യുന്നു. എന്നാൽ കാര്യങ്ങൾ ഇതേ തുടർന്ന് അറിയാൻ ഇടയാക്കുന്ന സുമിത്ര നമ്മുടെ പ്രതീഷിനെ ചെന്ന് കാണുകയും പ്രതീഷിനോട് തൽക്കാലത്തേക്ക് ഒരു വിട്ടുവീഴ്ച ചെയ്യണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നുവെങ്കിലും അതിന് സാധിക്കുകയില്ല എന്ന് തുറന്നു പറയുന്ന പ്രതീഷ് തൻ്റെ മകളെ താൻ കൊണ്ടുപോവുക തന്നെ ചെയ്യും എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ സുമിത്രയെ. ഇതേ തുടർന്ന് രഞ്ജിതയെ കാണാൻ പോകുന്ന പ്രതീഷ് തന്നെ സഹായിച്ചതിന് നന്ദി പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.